19/10/2025 കേരള കൗമുദി ദിനപത്രം തൃശ്ശൂർ എഡിഷനിലെ തൊഴിലവസരം. താൽക്കാലിക നിയമനം. തൃശ്ശൂർ പാഡി മാർക്കറ്റിംഗ് ഓഫീസിന് കീഴിൽ കൃഷിഭവൻ അടിസ്ഥാനത്തിൽ ഫീൽഡ് തലത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നു. 89 ദിവസത്തേക്ക് താൽക്കാലിക നിയമനമാണ്. ഉദ്യോഗാർത്ഥികൾ തലപ്പള്ളി, മുകുന്ദപുരം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി, ചാവക്കാട്, കുന്നംകുളം എന്നിവയിലേതെങ്കിലും താലൂക്കിലെ സ്ഥിര താമസക്കാരായിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ 24-ന് വൈകിട്ട് 5-നകം തൃശ്ശൂർ പാഡി മാർക്കറ്റിംഗ് ഓഫീസർ മുമ്പാകെ അപേക്ഷ സമർപ്പിക്കണം. ഇരുചക്രവാഹനങ്ങൾ ഉപയോഗിക്കാൻ അറിയുന്നവരും കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉള്ളവരുമായിരിക്കണം. കൃഷിഭവനുകളിൽ ഏതെങ്കിലും പദ്ധതികളിൽ ദിവസവേതനം, കരാറ്, അപ്രന്റീസ്ഷിപ്പ് ജോലി നോക്കിയിട്ടുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഫോൺ നമ്പർ 04872965260.
ഒരു കാര്യം പറഞ്ഞേക്കാം, ഫാനിടാൻ പറ്റില്ല.
എന്തിയേ?
എനിക്ക് തണുപ്പുണ്ട്. ഇത്
നീ ഇവിടെ കിടന്നോ?
വേണ്ട, എനിക്ക് തണുത്തിട്ട്.
അവിടെ കിടന്നോ?
ഇവിടെ കിടക്കുമ്പോൾ
ഞാൻ വിളിക്കുന്നു. എന്ത്? എന്തിന്? എനിക്കൊരു വേദനയില്ല. എൻ്റെ അമ്മച്ചിയേ.